അപ്പൊ മച്ചന്മാരെ, നമ്മളിന്ന് കാണാൻ പോണ ഞണ്ടുമായിട്ട് എങ്ങനെ കറി വെക്കാന്ന്. 24 മണിക്കൂറും വെള്ളത്തിൽ കിടക്കണ ഞണ്ടിനെ എന്തിനാണ് കഴുകി വെള്ളത്തിൽ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞണ്ട് സ്റ്റീം ബാത്തിലാണ്. അപ്പൊ ഇച്ചിരി മഞ്ഞളും ഇച്ചിരി ഉപ്പും ഇട്ടേക്കാം. ഇനി അവിടെ കിടന്ന് അങ്ങോട്ടങ്ങ് തിളക്കട്ടെ. ചുമ്മാ നിന്ന് സമയം കളയണ്ടല്ല. കറിവെക്കാത്തിനുള്ള ഉള്ളിയൊക്കെ കളഞ്ഞേക്കാം. മഴ സമയമായതുകൊണ്ടേ വല്ല വയറിനും കേടുപാട് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് പുഴുങ്ങുന്നു. നന്നായിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് കൊട്ടയിലാട്ടിടാം. കാര്യം ഉമ്മാക്ക് സ്നേഹമൊക്കെ തന്നെയാണ്, പക്ഷെ ഇതൊന്നും അകത്ത് വെച്ചൊന്നും ഉമ്മ ചെയ്യിപ്പിക്കത്തില്ല. അതിന്റെ കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ചിട്ട് ഒരു ചട്ടി എടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് പെരിഞ്ചീരകം ഇട്ട് സവാളയൊക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റി എടുക്കുമ്പോൾ തന്നെ ഇച്ചിരി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് രണ്ട് പച്ചമുളകും ചതച്ച് ഇതെല്ലാം അങ്ങോട്ട് സവാളയിലോട്ടങ്ങ്. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി തക്കാളി കുണുകുണാന്ന് വെട്ടിയാച്ചാ മതി. അരപ്പിലാണ് മക്കളെ കാര്യം. മല്ലിപ്പൊടി, മുളക് പൊടി, കരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇത്തിക്കോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഞണ്ടങ്ങോട്ടങ്ങ് ഇട്ടാ. ഇടണേണേ, കണ്ടില്ലെന്ന് പറയരുത്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വേവിക്കാം. കുറച്ച് കരിവേപ്പിലയും കുറച്ച് മല്ലിയില. അങ്ങനെ മഞ്ഞുമ്മ ബോയ്സ് ഉണ്ടാക്കിയ മഞ്ഞുമ്മ ഞണ്ട് നമ്മൾ തിന്നാൻ പോണേണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും തിന്നണം, എല്ലാവരും അഭിപ്രായം പറയണം. ഓക്കെ.